ഞങ്ങൾ ഒരിക്കൽ കൂടി വരും. അന്ന് നിന്നോട് ഇതിൻ്റെ കണക്ക് പറയിക്കും. മഹാലക്ഷ്മിയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ദേവദത്തൻ ഇന്ദ്രനെ നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടുകൊണ്ട് ഇന്ദ്രൻ പൊട്ടിച്ചിരിച്ചു. ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് അടുത്തിരിക്കുന്നവളെ ഒന്ന് പാളി നോക്കി. പേടിച്ച് വിറച്ച് കുനിഞ്ഞ മുഖത്തോടെ അരികിലുണ്ട്. പൂച്ചക്കുഞ്ഞിനെ മടിയിലിരുത്തിയാൽ എങ്ങനെയാണോ അതുപോലെ. ഇന്ദ്രൻ അവളുടെ തോളിൽ പതിയെ ഒന്ന് തട്ടിയതും പെണ്ണ് ചാടിപ്പിരണ്ട് എഴുന്നേറ്റു. വീഴല്ലേ കൊച്ചേ, ഇതെന്തൊരു വെപ്രാളാണ് നിനക്ക്? അവൻ ശബ്ദമുയർത്തിയപ്പോൾ അച്ചമ്മ പോലും ചിരിച്ചു. പാവം, വല്ലാണ്ട് പേടിച്ചു. അതല്ലേ മോനെ? അവനൊന്നു മൂളി. എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്തേക്ക് പോണം അച്ചമ്മേ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ എഴുന്നേറ്റു. മേശമേലിരുന്ന വണ്ടിയുടെ ചാവിയെടുത്ത് അവൻ സ്റ്റെല്ലയെ ഒന്ന് നോക്കി. സ്റ്റെല്ല, ഞാൻ പെട്ടെന്ന് വരാം കേട്ടോ. അവൻ പറഞ്ഞതും സ്റ്റെല്ല തലകുലുക്കി കാണിച്ചു. സത്യം പറഞ്ഞാൽ അവൾക്കപ്പോഴാണ് ആശ്വാസമായത്. കാരണം അവൻ എവിടെയെങ്കിലും ഒന്ന് പോകണേന്ന് കുറച്ചു നേരമായിട്ട് സ്റ്റെല്ല പ്രാർത്ഥിക്കുമായിരുന്നു. ഇന്ദ്രൻ്റെ വണ്ടി ഗേറ്റ് കടന്നു പോകുന്നതും കണ്ട ശേഷമാണ് അച്ചമ്മ അകത്തേക്ക് കയറി വന്നത്. മഹാലക്ഷ്മി ഇനി എന്തൊക്കെ കോലാഹലം ഒപ്പിക്കുവോ? എൻ്റെ കുഞ്ഞിനൊരു തരത്തിലും അവൾ സമാധാനം കൊടുക്കില്ല. എന്തൊരു ജന്മമാണ് അവളുടേത്. അവൾക്ക് ചേർന്ന ഒരു സഹോദരനും. ആരോടും നല്ലാതെ പറഞ്ഞുകൊണ്ട് അച്ചമ്മ വന്ന് സെറ്റിയിൽ അമർന്നിരുന്നു. ഒരു കസേരയുടെ തലപ്പത്ത് പിടിച്ചുകൊണ്ട് വെറുതെ നിൽക്കുകയാണ് സ്റ്റെല്ല. എൻ്റെ മോള് പേടിച്ചു പോയി കാണുമല്ലേ? ഒന്നും ഓർക്കണ്ട. അമ്മയും മോനും തമ്മിലുള്ള ഈ വഴക്കും പോരും ഇതൊക്കെ തുടങ്ങിയിട്ട് വർഷം കുറയായി. എൻ്റെ മകൻ ജീവിച്ചിരുന്നിടത്തോളം കാലം യാതൊരു ദുഃഖവും ഇന്ദ്രൻ അറിഞ്ഞിരുന്നില്ല. പൊന്നുപോലെയാണ് ഇന്ദ്രൻ ഈ കുടുംബത്തിൽ വളർന്നത്. അവൻ്റെ അച്ഛനെ ദൈവം വിളിച്ചു. അന്ന് തുടങ്ങിയതാണ് ഇന്ദ്രൻ്റെ കഷ്ടകാലം. എന്ത് ചെയ്യാൻ, ഓരോ വിധി. അച്ചമ്മ ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ ഒന്നിനും വ്യക്തതയില്ല. കാരണം ഇതിനെക്കുറിച്ചൊന്നും യാതൊരു അറിവും സ്റ്റെല്ലയ്ക്കില്ലായിരുന്നു. കൂടുതൽ വിവരങ്ങളൊന്നും ചോദിച്ചു മനസ്സിലാക്കാനും പറ്റില്ല. കാരണം ഇന്ദ്രേട്ടനുമായിട്ട് പ്രണയമാണെന്നാണ് എല്ലാവരുടെയും ധാരണ. അതൊട്ട് മാറ്റാനും സാധിക്കില്ല.
തൻ്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും വീഴ്ച വന്നാൽ ഇന്ദ്രേട്ടൻ വെറുതെ വിടില്ലെന്ന് അവൾക്ക് നിശ്ചയമായിരുന്നു. അതുകൊണ്ട് അച്ചമ്മ പറയുന്ന കഥകളൊക്കെ കേട്ടിരുന്നത് മാത്രമേ ഉള്ളൂ അവൾ. വൈകുന്നേരമായപ്പോൾ ലളിത ചേച്ചി സ്റ്റെല്ലയ്ക്ക് ചായയും പലഹാരവും ഒക്കെ എടുത്തു വെച്ചിട്ട് വന്നു വിളിച്ചു. ഊണ് കഴിച്ച് താമസിച്ചല്ലേ, അതുകൊണ്ട് സത്യം പറഞ്ഞാ എനിക്ക് വിശക്കുന്നില്ലേ ചേച്ചി, സ്റ്റെല്ല പറഞ്ഞു. ഇനി വിശപ്പാകുവാനായിട്ട് എന്തെങ്കിലും മരുന്ന് മേടിച്ചു കൊടുക്കണം, അല്ലാതെ ശരിയാകുമെന്ന് തോന്നില്ല കേട്ടോ അച്ചമ്മേ. എനിക്ക് ചായ കുടിക്കുന്ന പതിവൊന്നുമില്ല, അതാണ്. മോൾ ഇതൊക്കെ കഴിച്ചു കുടിച്ചിരിക്ക്, ചുമ്മാ ഇരുന്ന് നേരം കളയണ്ടെന്നേ. ലളിത ചേച്ചി ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സ്റ്റെല്ലയാണെങ്കിൽ അച്ചമ്മയോടൊപ്പം അകത്തളത്തിലിരുന്ന് ചായ കുടിച്ചു. ഒപ്പം ഒരു ഉണ്ണിയപ്പവും കഴിച്ചു. ശേഷം നാലുകെട്ടിൻ്റെ മുറ്റത്തൂടി അച്ചമ്മയുടെ കൂടെ നടന്നു. ഇന്ദ്രൻ വെച്ച വീടാ ഇത്. ആറു വർഷങ്ങൾക്ക് മുന്നേ മഹാലക്ഷ്മിയായിട്ട് വഴക്ക് കൂടി ഇറങ്ങിപ്പോന്നതാണ് എൻ്റെ അടുത്തേക്ക്. ആറേഴ് മാസം കൂടെ നിന്നു. അതിനോടിടയ്ക്ക് ഈ കാണുന്ന നാലേക്കർ സ്ഥലം മേടിച്ചു. എന്നിട്ടിവിടെ വീടും വെച്ചു. സ്റ്റെല്ല ഒന്ന് മൂളി. പാലുകാച്ചിന് കൂട്ടിക്കൊണ്ടു വന്നതാ, പിന്നെ വിട്ടില്ല. ഒരുപാട് പറഞ്ഞു, കേൾക്കണ്ടേ? അവൻ്റെ ഒപ്പം അച്ചമ്മയും വേണം. ഒരേ ഒരു വാശി, എന്തെങ്കിലും വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നടത്തിയേ തീരൂ. ആ ഒരു കാര്യത്തിൽ അമ്മയേക്കാൾ കേമൻ മകനാണത്രേ, സംശയമില്ല. അവൾ പിന്നെയും മൂളി കേട്ടു. മോൾക്കിതൊക്കെ അറിയായിരിക്കുമല്ലേ? ഇന്ദ്രൻ പറഞ്ഞിട്ടുണ്ടോ ആവോ? കുറച്ചൊക്കെ അറിയാം. പറഞ്ഞു കഴിഞ്ഞതും ഇന്ദ്രൻ്റെ വണ്ടി വരുന്നത് കണ്ടു. ഒപ്പം പിന്നാലെ മറ്റൊരു വാഹനവും. അതാരാണോ ആവോ? ഇനി ഒരുപാട് അവതാരങ്ങളുണ്ടോ ആവോ? അവൾ ഓർത്തു. കിച്ചു ആണോ? അച്ചമ്മ നോക്കിക്കൊണ്ട് പതിയെ പറഞ്ഞു. ഊഹം തെറ്റില്ലെന്ന് തോന്നുന്നു. കിച്ചു വന്നു അച്ചമ്മയെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഈശ്വര, ഇനി അതാരാണോ? ശത്രുവാണോ അതോ മിത്രമോ? സ്റ്റെല്ല മനസ്സിലോർത്തു. അപ്പോഴേക്കും അതിസുന്ദരിയായ ഒരു പെൺകുട്ടി വണ്ടിയിൽ നിന്നിറങ്ങി അടുത്തേക്ക് വന്ന ഇന്ദ്രനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ തോളിൽ എത്തിപ്പിടിച്ച് ഒന്ന് പൊങ്ങിച്ചാടി. അവളുടെ കാതിൽ പിടിച്ച് കുലുക്കുന്ന ഇന്ദ്രനെ നോക്കി പൊട്ടിച്ചിരിച്ചുകൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അച്ചമ്മയുടെ രണ്ടാമത്തെ മകളുടെ മകൾ കീർത്തന എന്ന കിച്ചു.
മുട്ടപ്പ് ഇറക്കമുള്ള സിമ്പിളായിട്ടുള്ള ഒരു ടോപ്പാണ് ഇട്ടിരിക്കുന്നത്. സ്മൂത്തനിങ് ചെയ്തിട്ടിരിക്കുകയാണ് തലമുടി. തോളിൻ്റെ ഒപ്പം നീളേയുള്ളൂ. അവളുടെ മുടി സിൽക്ക് പോലുണ്ട്. ഹൈ ഹീൽഡ് ചെരുപ്പും ഇട്ടുകൊണ്ട് അവൾ ഓടിപ്പാഞ്ഞു വരുന്ന കണ്ടപ്പോൾ സ്റ്റെല്ലെ വിറച്ചുപോയി. അച്ചമ്മേ, ഞാൻ വന്നൂലോ. ഓടി വന്ന് അവൾ അച്ചമ്മയെ കെട്ടിപ്പിടിച്ച് ഇരു കവിളിലും മാറി മാറി ഉമ്മ കൊടുത്തുകൊണ്ട് നോക്കിയത് സ്റ്റെല്ലയുടെ മുഖത്തേക്ക്. ഇതാരാ അച്ചമ്മേ? അവളെ നോക്കി കിച്ചു ചോദിച്ചു. ദേ ഈ നിൽക്കുന്ന നിന്റെ വല്യേട്ടനോട് ചോദിക്ക്, ഇവൻ പറയും ഇതാരാണെന്ന്. അച്ചമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും കിച്ചു അവളുടെ പിന്നിലായി നിന്ന ഇന്ദ്രനെ ഒന്ന് നോക്കി. കള്ള ചിരിയോടെ നിൽക്കുകയാണ് ഇന്ദ്രൻ. ഇന്ദ്രേട്ടാ, ഇതാരാത്? കിച്ചു ചോദ്യം ആവർത്തിച്ചു. നിനക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഇന്ദ്രൻ ചോദിച്ചതും കിച്ചു മെല്ലെ സ്റ്റെല്ലയുടെ അരികിലേക്ക് വന്നു. എന്നിട്ട് അവളെ സൂക്ഷിച്ചു നോക്കി. സ്റ്റെല്ല ചെറുതായി ഒന്ന് മന്ദഹസിച്ചു. കിച്ചു, നിനക്ക് ആളെ മനസ്സിലായോ? ഇന്ദ്രൻ വന്നിട്ട് സ്റ്റെല്ലയുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് തന്നോട് ചേർത്ത് നിർത്തി. നീ സുല്ലിട്ടോ കൊച്ചേ? ഒരൈഡിയയും കിട്ടുന്നില്ല, സുല്ലിട്ടു. കിച്ചു എളിക്ക് കയ്യും കൊടുത്തുകൊണ്ട് നിന്നു. ഇത് സ്റ്റെല്ല, എൻ്റെ ഭാര്യ. ഇന്ന് കാലത്തെയായിരുന്നു ഞങ്ങളുടെ വിവാഹം. ഇന്ദ്രൻ പറഞ്ഞത് വിശ്വസിക്കാനാവാതെ വാ പൊളിച്ചു നിൽക്കുകയാണ് കിച്ചു. ഈശ്വര, സത്യമാണോ ഇന്ദ്രേട്ട പറയുന്നത്? എനിക്കങ്ങോട്ട് ശോ, ഈ കൊച്ചു കുട്ടിയെ ഏട്ടൻ കല്യാണം കഴിച്ചുന്നോ? കിച്ചു താടിക്ക് കയ്യും കൊടുത്ത് നിന്നു. ആ, രണ്ട് ദിവസം കൂടി എടുക്കും ഇവൾക്ക് പ്രായപൂർത്തിയാകുവാൻ. സാരമില്ല, അതിനുശേഷം ഞങ്ങൾ രജിസ്റ്റർ മാരേജ് നടത്തുന്നുള്ളൂ, അല്ലേ സ്റ്റെല്ല മോളെ? തന്നോട് ചേർന്ന് നിന്ന് വിറയ്ക്കുന്നവളെ നോക്കി ഇന്ദ്രൻ പറഞ്ഞു. ഇന്ദ്രേട്ടൻ എന്നോടെന്തേ ഇക്കാര്യം ഇതുവരെയായിട്ടും പറയാഞ്ഞത്? നിങ്ങളെല്ലാവരും കൂടി എന്നെ പറ്റിക്കുന്നതല്ലേ? സത്യം പറ അച്ചമ്മേ, ഇതാരാണ്? കിച്ചു പിന്നെയും ചോദിച്ചു. സ്റ്റെല്ലയുടെ മാറിലെ താലിയെടുത്ത് മേൽപോട്ട് ഉയർത്തിയ ശേഷം ഇന്ദ്രൻ കിച്ചുവിനെ നോക്കി. ഞാൻ താലി ചാർത്തി കൂടെ കൂട്ടിയ പെണ്ണാണിത്. ഞാൻ കെട്ടിയ താലിയാണ് ഇവളുടെ കഴുത്തിൽ കിടക്കുന്നത്. ഇതിൽ കൂടുതൽ അടയാളമൊന്നും എനിക്ക് നിന്നോട് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോഴാണ് കിച്ചു പോലും അവളുടെ കഴുത്തിൽ കിടന്ന താലിമാല ശ്രദ്ധിച്ചത്. എന്നോട് ഇതുവരെയായിട്ടും ഒരു രഹസ്യങ്ങൾ പോലും ഒളിച്ചു വെക്കാത്ത ഇന്ദ്രേട്ടൻ ഇക്കാര്യം എന്താണ് പറയാതിരുന്നത്? കഷ്ടായിപ്പോയിട്ടോ. ഒന്നറിയിച്ചിരുന്നെങ്കിൽ ഞാൻ കാലത്തെ വരില്ലായിരുന്നോ? അച്ചമ്മയെ ഇന്ദ്രനെ നോക്കി മുഖം വീർപ്പിച്ചുകൊണ്ട് കിച്ചു അകത്തേക്ക് കയറിപ്പോയി. അച്ചമ്മേ, അവളെ ചെന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ഞാനിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അവൾ അതൊന്നും വിശ്വസിക്കില്ല. ഇപ്പം ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ അച്ചമ്മയ്ക്ക് മാത്രമേ സാധിക്കൂ.
ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം, പക്ഷെ ഉറപ്പില്ല. നിനക്കറിയാലോ മോനെ അവളുടെ സ്വഭാവം. പിടിവാശി വളരെ കൂടുതലാണ് അവൾക്ക്. അച്ചമ്മ ഒന്ന് ട്രൈ ചെയ്യ്, പറ്റൂന്നേ. എന്തൊക്കെയായാലും അവള് നമ്മുടെ കുട്ടിയല്ലേ. ചെല്ല്. ഇന്ദ്രൻ പറഞ്ഞതും തലയാട്ടിക്കൊണ്ട് അച്ചമ്മ അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴും അവൻ തന്നോട് ചേർത്ത് നിർത്തിയിരിക്കുകയാണ് സ്റ്റെല്ലയെ. ഡി. കാതോരം അവൻ്റെ ഗൗരവത്തിലുള്ള ശബ്ദം. സ്റ്റെല്ല പെട്ടെന്ന് മുഖമുയർത്തി. നിന്നെ എന്തിനാണിങ്ങനെ വിറയ്ക്കുന്നത്? ഞാൻ എന്തെങ്കിലും ചെയ്തോ? സോറി. എന്തോന്ന് സോറി? അതൊക്കെ നിന്റെ കയ്യിൽ വെച്ചാൽ മതി. ഇനിയെങ്ങാനും നിന്നെ വിറച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇന്ദ്രൻ ആരാണെന്ന് നീ അറിയും. ദേഷ്യത്തിൽ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ അല്പം കൂടി തന്നിലേക്ക് ചേർത്തു. പേടിച്ചിട്ടാ ഇന്ദ്രേട്ട. ആരെ? ആരെയാണ് നിനക്കിത്ര പേടി? എനിക്ക് ഇവിടെ ആരെയും പരിചയമില്ലല്ലോ, അതുകൊണ്ടാ. ആരെയാണ് നിനക്ക് പരിചയമില്ലാത്തത്? അതെൻ്റെ അച്ചമ്മ, പിന്നെ അടുക്കളയിൽ സഹായത്തിന് നിൽക്കുന്നത് ലളിത ചേച്ചി. പിന്നെ ഞാനാരാണെന്ന് നിനക്കറിയില്ലേ? അറിയാം, എല്ലാവരെയും അറിയാം. പിന്നെ പരിചയമില്ലെന്ന് പറഞ്ഞതോ? ഇപ്പൊ പോയ കുട്ടിയെ, ആ കുട്ടി ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കോ? എന്ത് പ്രശ്നം? എനിക്കൊന്നും അറിയില്ല. സത്യം പറഞ്ഞാ എനിക്കെല്ലാരെയും പേടിയാണ്, അതുകൊണ്ടാ. സോറി ഏട്ടാ. അത് പറയുകയും അവളുടെ മിഴികൾ നിറഞ്ഞു. സ്റ്റെല്ല, വെറുതെ നീ കരയരുത്. നിന്നോട് ഞാൻ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി തന്നതാണ്. ഇവിടെ ആർക്കും യാതൊരുവിധ സംശയവും ഉണ്ടാവാൻ പാടില്ല, കേട്ടല്ലോ? അവൾ വേഗം കണ്ണീര് തുടച്ചു മാറ്റി. നീ വാ, നമുക്ക് കിച്ചുവിനോട് സംസാരിക്കാം. ഇന്ദ്രൻ അവളെയും കൂട്ടി അകത്തേക്ക് കയറിപ്പോയി. സ്വീകരണമുറിയിലെ സെറ്റിയിൽ അച്ചമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുവാണ് കിച്ചു. എന്തൊക്കെയോ പദം പെറുക്കി പറയുന്നുണ്ടവൾ, ഒപ്പം കരയുന്നുമുണ്ട്. അത് കണ്ടതും ഇന്ദ്രന് സങ്കടമായി. അവൻ സ്റ്റെല്ലയോട് കിച്ചുവിൻ്റെ അടുത്തേക്ക് ചെല്ലുവാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. സ്റ്റെല്ല പതിയെ അവളുടെ അടുത്തേക്ക് ചെന്നു. അച്ചമ്മയുടെ മടിയിലായി കിടന്നിരുന്ന കിച്ചുവിൻ്റെ അരികത്ത് തറയിൽ മുട്ടുകുത്തിയിരുന്നു. ശേഷം സ്റ്റെല്ല പതിയെ അവളുടെ തോളിൽ കൈവച്ചു. കിച്ചു, പിണക്കാണോ എന്നോട്? സോറി കേട്ടോ, എല്ലാം പെട്ടെന്നായിരുന്നു. സാഹചര്യം മോശമായിപ്പോയി, അതുകൊണ്ടാ കിച്ചുവിനെ ഒന്നും അറിയിക്കാൻ സാധിക്കാഞ്ഞത്. സ്റ്റെല്ലയുടെ ശബ്ദം കേട്ടതും കിച്ചു പെട്ടെന്ന് മുഖം ഉയർത്തി. തൻ്റെ മുന്നിലായി മുട്ടുകുത്തിയിരിക്കുന്നവളെ കണ്ടതും കിച്ചു അച്ചമ്മയുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റു.
സോറിടാ, കിച്ചുവിന് വിഷമാണെന്നറിയാം, പക്ഷേ. സ്റ്റെല്ല അതും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റതും കിച്ചു അവളെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അവളുടെ കവളിൽ ഒരു ഉമ്മ കൊടുത്തു. സ്റ്റെല്ല എന്നോട് സോറി ഒന്നും പറയണ്ട, എനിക്കിയാളെ ഒരുപാട് ഇഷ്ടമായി. പക്ഷേ പിണക്കമുള്ളതൊക്കെ എനിക്ക് ഇന്ദ്രേട്ടനോടാണ്. ഏട്ടൻ എന്നോട് ഒരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ. ഇന്ദ്രനെ നോക്കി ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് കിച്ചു വീണ്ടും ആവർത്തിച്ചു. ഇന്ദ്രേട്ടൻ ആകെ തിരക്കായിരുന്നു, അതുകൊണ്ടാ, ഒന്നും മനഃപൂർവ്വമല്ല, ഒന്ന് ക്ഷമിച്ചൂടെ? സ്റ്റെല്ല പിന്നെയും ഇന്ദ്രനു വേണ്ടി അവളോട് കെഞ്ചി. ഉം, ശരി ശരി, എൻ്റെ നാത്തൂൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാനിത് ക്ഷമിച്ചിരിക്കുന്നു. പക്ഷേ ഞാൻ പറയുന്ന പ്രായശ്ചിത്തം ചെയ്തു തരണം. സമ്മതമാണോ ഇന്ദ്രേട്ട? കിച്ചു ഇന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ കിച്ചുക്കുട്ടി എന്തു പറഞ്ഞാലും ശരി, ഏട്ടനതനുസരിക്കും. പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ കിച്ചുവിൻ്റെ അടുത്തേക്ക് വന്നു. വാക്കാണോ? ഉം, വാക്ക്. ശരി, കാര്യങ്ങളൊക്കെ ഞാൻ നാളെ പറയാം. ഇപ്പം തൽക്കാലം അത് സർപ്രൈസായിട്ടിരിക്കട്ടെ. കിച്ചു ഇന്ദ്രൻ്റെ വയറ്റിൽ ഒരിടി വെച്ച് കൊടുത്തുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. സ്റ്റെല്ലമോള് കാരണമാണ് കിച്ചു പൂച്ചക്കുഞ്ഞിനെ പോലെ പതുങ്ങിക്കിടന്നത്. ഇല്ലെങ്കിൽ ഇപ്പോൾ അവൾ പുലിക്കുട്ടിയായേനെ. തൻ്റെ സാധനങ്ങളൊക്കെ വണ്ടിയിൽ നിന്ന് എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങിപ്പോയ കിച്ചുവിനെ നോക്കി അച്ചമ്മ പറഞ്ഞു. അത് ശരിയാണെന്ന അർത്ഥത്തിൽ ഇന്ദ്രൻ തലകുലുക്കി. എന്നിട്ട് മുഖം തിരിച്ചൊന്നു നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും സ്റ്റെല്ല പെട്ടെന്ന് മുഖം താഴ്ത്തി. ഇന്ദ്രേട്ടാ, ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വരൂ, കിച്ചു ഉറക്കെ വിളിച്ചു ചോദിച്ചു. ഇന്ദ്രൻ പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോവുകയും ചെയ്തു. കിച്ചുവിനെ മോൾക്കറിയോ? അച്ചമ്മ ചോദിച്ചതും അവൾ നിഷേധാർത്ഥത്തിൽ തലകുലുക്കി. എനിക്കൊരു മകളുണ്ട്, അരുന്ധതി എന്നാണ് അവളുടെ പേര്. ഭർത്താവിൻ്റെ ഒപ്പം ബാംഗ്ലൂരിലാണ്. അരുന്ധതിയുടെ ഒരേയൊരു മോളാണ് കിച്ചു. വെക്കേഷൻ ആയതുകൊണ്ട് നാട്ടിലേക്ക് കുറച്ച് ദിവസം നിൽക്കാൻ വരുമെന്ന് അരുന്ധതി എന്നെ വിളിച്ചറിയിച്ചു. പക്ഷെ ഇത്ര പെട്ടെന്ന് എത്തുമെന്ന് ഞാൻ കരുതിയില്ല, അച്ചമ്മ പറഞ്ഞു. കിച്ചു വർഷത്തിൽ രണ്ട് മൂന്ന് തവണയൊക്കെ ഇവിടെ എത്താറുണ്ട്. ഇന്ദ്രനെ വലിയ കാര്യമാണ് അവൾക്ക്. അവന് തിരിച്ചും. കിച്ചുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇന്ദ്രനാണെന്ന് അവൾ എപ്പോഴും പറയും. അവർക്കിടയിൽ അങ്ങനെ രഹസ്യങ്ങളൊന്നുമില്ല. ആകെക്കൂടി അവൻ ഒളിപ്പിച്ചു വെച്ചത് മോളുടെ കാര്യമാണ്. അതെത്രയായാലും അനിയത്തിക്കുട്ടിയോട് പറയാൻ അവനൊരു മടി കാണും. അതുകൊണ്ടാവും പറയാതിരുന്നത്. അച്ചമ്മ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് സ്റ്റെല്ല തലകുലുക്കി നിന്നത് മാത്രമേ ഉള്ളൂ. സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ കിച്ചു ഇന്ദ്രനും രണ്ട് മൂന്ന് വലിയ ബാഗുകളൊക്കെ അകത്തേക്ക് കയറ്റിക്കൊണ്ട് വെച്ചു. അച്ചമ്മയുടെ റൂമിൻ്റെ അരികിലായിട്ട് കിച്ചുവിന് കിടക്കാനുള്ള റൂം സെറ്റ് ചെയ്തു. ലളിത വന്ന് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു. അപ്പോഴേക്ക് ഇന്ദ്രനും അവളും കൂടി ബാഗെല്ലാം എടുത്തുകൊണ്ട് വന്ന് വെച്ചു.
അച്ചമ്മയോടൊപ്പം നിൽക്കുന്ന സ്റ്റെല്ലയുടെ കൈക്ക് പിടിച്ചുകൊണ്ട് കിച്ചു അവളെ മുന്നിലേക്ക് നിർത്തി. ഇതെന്താ ഇങ്ങനെ പേടിച്ചു വിറയ്ക്കുന്നത്? വന്നേ, എൻ്റെ ചുന്ദരിമുത്തിനെ ഞാനൊന്ന് ശരിക്ക് കാണട്ടെ. അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മേൽപോട്ട് ഉയർത്തിയതും സ്റ്റെല്ല ഒന്ന് പുഞ്ചിരിച്ചു. ഇതെങ്ങനെ പരിചയപ്പെട്ടു എൻ്റെ ഏട്ടനെ? ഈ സൗന്ദര്യം കൊണ്ട് വീണുപോയതാവും. നിങ്ങളുടെ ലവ് സ്റ്റോറി ഒന്ന് പറയാമോ? ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ്. കിച്ചു. പെട്ടെന്നായിരുന്നു ഇന്ദ്രൻ അവളെ ഉറക്കെ വിളിച്ചത്. എന്താ ഏട്ടാ? ഇതാ വരുന്നു, ഫോണുണ്ട്. അവൻ പറഞ്ഞതും ഇപ്പൊ വരാന്ന് പറഞ്ഞ് കിച്ചു പോയി. ഒരു കഥയില്ലാത്ത കുട്ടിയാ മോളതൊന്നും കാര്യാക്കേണ്ട. അച്ചമ്മയോടൊപ്പം നടക്കുമ്പോൾ സ്റ്റെല്ല പിന്നെയും തലകുലുക്കി. കിച്ചു വന്ന ശേഷം ആ തറവാട്ടിലാകെ ബഹളമായിരുന്നു. അവളുടെ ചിരിയും ബഹളവുമൊക്കെ കേട്ടപ്പോൾ നാലുകെട്ടാകെ ഉണർന്നു. സന്ധ്യയ്ക്ക് കുളി കഴിഞ്ഞതും ഇന്ദ്രനും കിച്ചുവും കൂടി അടുത്തായി നിലകൊള്ളുന്ന കുടുംബ പരദേവതയെ തൊഴാൻ വേണ്ടി പോയി. സ്റ്റെല്ലയെ നിർബന്ധിക്കേണ്ടെന്ന് അച്ചമ്മ അവരോട് പറഞ്ഞിരുന്നു. ലളിത ചേച്ചിയോടൊപ്പം അത്താഴം ഉണ്ടാക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് സ്റ്റെല്ല. ഇന്ദ്രന് ചപ്പാത്തി മതിയായിരുന്നു. അത് നന്നായി കുഴച്ച് പരത്തി വെക്കുവാണ് ലളിത. കോളിഫ്ലവർ വെച്ച് ഒരു മസാലക്കറി ഉണ്ടാക്കണമായിരുന്നു. അതവന് എന്നും വേണം. താൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് സ്റ്റെല്ല പെട്ടെന്ന് തന്നെ കോളിഫ്ലവർ എടുത്ത് ചെറു ചൂടുവെള്ളത്തിൽ അല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് കൊടുത്തു. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കുക്കിംഗ് ഓയിലിൽ വഴറ്റി ചേർത്തെടുത്തു. തൻ്റേതായ ഒരു രീതിയിലാണ് അവളത് കറിയാക്കിയെടുത്തത്. മോളെ, ഇനി പോയി കുളിക്ക് നീ, നേരം ഏഴ് മണിയോളം ആയില്ലേ, ലളിത ചേച്ചി പറഞ്ഞു. ഒരു അഞ്ച് മിനിറ്റ് ചേച്ചി, കറിയൊന്ന് വാങ്ങി വെച്ചോട്ടെ കേട്ടോ. ഉം, വൈകണ്ട, ഇന്ദ്രൻ വന്നാലേ ചിലപ്പോൾ വഴക്ക് പറയും. അത് കേട്ടതും അവൾക്ക് പേടിയായി. പെട്ടെന്ന് തന്നെ പണി തീർത്ത് സ്റ്റെല്ല കുളിക്കാനും പോയി. റൂമിലെത്തിയ ശേഷം വാതിൽ മെല്ലെ ചാരിയിട്ടു. അഥവാ ഇന്ദ്രൻ വന്നെങ്കിലോ എന്നോർത്ത് മാറി ധരിക്കാനുള്ള വേഷമെടുത്തുകൊണ്ട് അവൾ പെട്ടെന്ന് കുളിക്കാൻ പോയി. ഇത്രയും വലിയൊരു ബാത്റൂമൊന്നും അവൾ കണ്ടിട്ട് പോലുമില്ല. പള പളാന്ന് മിന്നുന്ന ചുവരിലേക്ക് നോക്കി അവൾ കുറച്ചേറെ നേരം നിന്നു. വില കൂടിയ പൈപ്പുകളൊക്കെയാണ്. സോപ്പും ഷാമ്പുവും ഫേസ് വാഷും പിന്നെ ഏതൊക്കെയോ ക്രീമുകളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. സോപ്പെടുത്ത് അവളൊന്ന് മണത്ത് നോക്കി. ഓ, ഈ മണം തന്നെയാണല്ലോ ആ മനുഷ്യനും. പെട്ടെന്ന് അവൾ ഓർത്തു. ഷവറിൻ്റെ കീഴിൽ നിന്ന് കുളിച്ചാലൊന്നും തൃപ്തി വരില്ല. അതുകൊണ്ട് പൈപ്പ് തുറന്ന് വെള്ളം പിടിച്ചു. അതിനുശേഷമാണ് സ്റ്റെല്ല മെല്ലെ കുളിച്ചത്. ആസ്വദിച്ചൊന്ന് കുളിച്ച ശേഷം വെളിയിലേക്ക് ഇറങ്ങി വന്നെന്നും ഇന്ദ്രൻ്റെ മുന്നിലേക്ക്.
അമ്പലത്തിൽ പോയിട്ട് വന്ന് കുർത്ത മാറ്റി വേറൊരു ടീഷർട്ട് എടുത്തിടാൻ തുടങ്ങുമ്പോഴാണ് ഇന്ദ്രൻ്റെ കയ്യിൽ നിന്നും അത് താഴേക്ക് പോയത്. എടുക്കുവാനായി കുനിഞ്ഞപ്പോൾ വാഷ്റൂമിൻ്റെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. നോക്കിയപ്പോൾ ആദ്യം കണ്ടത് വെള്ളി കൊലുസണിഞ്ഞ പാദങ്ങളായിരുന്നു. മുഖം ഉയർത്തി നോക്കിയതും കുളി കഴിഞ്ഞ് ഈറനോടെ ഇറങ്ങി വരികയാണ് സ്റ്റെല്ല. മുടി മുഴുവനായും ഉച്ചിയിൽ കെട്ടിവെച്ചിട്ടുണ്ട്. എങ്കിലും ഇടയിലായി ഒന്ന് രണ്ട് ചെറിയ ചുരുൾമുടികൾ ഇടത് കാതിൻ്റെ മേതെ മെല്ലെ വീണ് കിടക്കുന്നു. ഒപ്പം അതിൽ നിന്നും ചെറിയ മുത്തുമണികൾ പോലെ വെള്ളത്തുള്ളികൾ കഴുത്തിലേക്ക് പതിക്കുന്നുണ്ട്. അവളുടെ തെളിഞ്ഞ കണ്ണുകളും നീണ്ട മൂക്കും അല്പം വിടർന്ന അധരവും കണ്ടതും പെട്ടെന്നവൻ മുഖം മാറ്റി. താൻ അണിയിച്ച ആ താലി മാറിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നത് അപ്പോഴാണ് അവൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടത്. സ്റ്റെല്ല പതിയെ അവൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ കുളിക്കാൻ കയറിയതാ. ഉം, മുടി മുഴുവൻ വെള്ളമാണല്ലോ, ശരിക്ക് തോർത്തയില്ലേ? പെട്ടെന്നവൻ ചോദിച്ചു. എന്നിട്ടാണോ ഈ വെള്ളം? പറഞ്ഞുകൊണ്ടവൻ അവളുടെ ഉച്ചിയിൽ കെട്ടിവെച്ചിരിക്കുന്ന ടവൽ പിടിച്ച് ഒന്ന് ചുഴറ്റി. അവളുടെ മുടി മുഴുവനും അഴിഞ്ഞൊളിഞ്ഞതും ഇന്ദ്രൻ ശ്വാസം ആഞ്ഞു വലിച്ചു. ഓ, വല്ലാത്ത മണം, തൻ്റെ മനം മയക്കുകയാണ്. കിച്ചു വന്ന് ഡോറ് തട്ടിയതും ഇന്ദ്രൻ വന്ന് തിരിഞ്ഞു നോക്കി. അകത്തേക്ക് വന്നോട്ടെ ഏട്ടാ? അവൾ തല മാത്രം ആദ്യം ഉള്ളിലേക്ക് ഇട്ടുകൊണ്ട് ചോദിച്ചു. പിന്നീടാണ് കയറി വന്നത്. അതെന്താ അങ്ങനൊരു ചോദ്യം? പതിവില്ലാത്തതാണല്ലോ. ഇന്ദ്രൻ അവളുടെ കാതിൽ പിടിച്ചൊന്ന് കിഴുക്കി. അല്ല, ഈ സ്വർഗത്തിലെ കട്ടുറുമ്പാകണ്ടല്ലോ എന്നോർത്തു. ഉം, മേടിക്ക് നീ, ഒരു കട്ടുറുമ്പ് വന്നേക്കുന്നു. അല്ല, ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് നൈറ്റ് സെലിബ്രേറ്റ് ചെയ്യാൻ കാത്തിരിക്കുമല്ലേ, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. കിച്ചു പറഞ്ഞു കഴിഞ്ഞതും സ്റ്റെല്ലയെ വിറച്ചു. അവളുടെ മുഖത്തെ രക്തവർണം പോലും മാഞ്ഞു പോയിരുന്നു. ഇന്ദ്രനത് ശരിക്കും കാണുകയും ചെയ്തു. അതേ, ഈ കല്യാണം കഴിഞ്ഞ ആൾക്ക് സിന്ദൂരം നിർബന്ധമായിട്ടുണ്ടാവണം. ഇങ്ങോട്ട് വന്നേ, ഒരു പൊട്ട് തൊട്ട് തരട്ടെ. കിച്ചു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിലക്കണ്ണാടിയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. അല്പം സിന്ദൂരം എടുത്ത് നെറ്റിയിൽ വട്ടപ്പൊട്ട് തൊടാൻ തുടങ്ങിയതും അച്ചമ്മ അവളെ ഉറക്കെ വിളിച്ചു. മോളെ, അരുന്ധതി വിളിക്കുന്നു, ഇങ്ങോട്ട് വായോ. അയ്യോ അമ്മ, സ്റ്റെല്ല ഇത് തൊട്ടോളൂ കേട്ടോ, ഞാൻ പോയി അമ്മയോട് സംസാരിക്കട്ടെ.